സ്പിരിച്വൽ ടോക്സിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജൂലൈ പത്തൊമ്പതിന് ഭാഗ്യം തെളിയുന്ന രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് ഭാഗ്യം തെളിയുന്നതെന്ന് നോക്കാം. ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ ഏതാണ്ട് എല്ലാ മാസവും രാശി മാറുന്നുണ്ട്. ജൂലൈ പത്തൊമ്പതിന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. സൂര്യൻ അധിപനായിട്ടുള്ള രാശിയാണ് ചിങ്ങം. സൂര്യനും ബുധനും പരസ്പരം മിത്രഭാവം പുലർത്തുന്ന ഗ്രഹങ്ങളാണ്. ചിങ്ങം രാശിയിലേക്കുള്ള ബുധന്റെ രാശിമാറ്റം എല്ലാ രാശികൾക്കും ഗുണകരമാവും. പക്ഷേ മൂന്ന് രാശികൾക്ക് ഇതിലൂടെ അസുലഭ ഭാഗ്യങ്ങൾ തേടിയെത്തും. ഇവർക്ക് കരിയറിൽ ഉന്നമനവും ബിസിനസ്സിലെ ലാഭവും നേടാനാകും. ജൂലൈ പത്തൊമ്പത് മുതൽ സൗഭാഗ്യ നാളുകൾ ആരംഭിക്കുന്ന ആ മൂന്ന് രാശികൾ ഏതെല്ലാമാണെന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നോക്കാം. ഒന്നാമത്തെ ചിങ്ങം രാശിയാണ്. ബുധന്റെ രാശി പരിവർത്തനം ചിങ്ങം രാശിയിൽ ജനിച്ച ആളുകൾക്ക് നേട്ടമായി ഭവിക്കും. ഈ രാശിയുടെ ലഗ്നഭാവത്തിലാണ് ബുധന്റെ രാശി പരിവർത്തനം സംഭവിക്കുന്നത്. അതുകൊണ്ട് ഈ കാലയളവിൽ ചിങ്ങം രാശിക്കാരുടെ വ്യക്തിത്വത്തിലെ കാര്യമായ മാറ്റങ്ങൾ ദർശിക്കാൻ സാധിക്കും. ഇവർ കൂടുതൽ ആകർഷകമായ രീതിയിൽ മറ്റുള്ളവരോട് ഇടപെടും. ബിസിനസ് രംഗത്തുള്ളവർക്ക് പ്രതീക്ഷിക്കുന്നത് പോലെ ബിസിനസ്സിനെ വളർച്ചയിലേക്ക് കൊണ്ടുപോകാനും അതിലൂടെ ലാഭം നേടിയെടുക്കാനും കഴിയും. ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപങ്ങൾ ഉള്ളവർക്ക് അതിലൂടെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. പുതിയ നിക്ഷേപങ്ങൾ ആരംഭിക്കാനും അനുകൂല സമയമാണ് ഇത്. കുടുംബാംഗങ്ങളുമായി വളരെ നല്ല ബന്ധം പുലർത്താനും അവരുടെ പിന്തുണ നേടാനും കഴിയും. ആഗ്രഹിച്ചതും വിചാരിച്ചതുമായ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വളരെ അനുകൂലമായ സമയം കൂടിയാണിത്. അവിവാഹിതരായവരാ ആളുകൾക്ക് വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങാനും വിവാഹം ചെയ്യാനും ഉചിതമായ സമയമാണ്. വിവാഹിതർക്ക് കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അടുത്തത് മിഥുനമാണ്. മിഥുനം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ബുധന്റെ രാശിമാറ്റം ഗുണകരമാകും. കാരണം മിഥുനം രാശിയുടെ അധിപൻ ബുധനാണ്. മാത്രമല്ല ഈ രാശിയുടെ മൂന്നാമത്തെ ഭാവത്തിലാണ് ബുധൻ രാശിമാറ്റം നടത്തുന്നത്. ഇതിന്റെ ഫലമായി മിഥുനം രാശിയിൽ ജനിച്ച ആളുകൾക്ക് സമൂഹത്തിന് സ്വീകാര്യത വർദ്ധിക്കും. ബിസിനസ്സുകാർക്ക് ചെയ് ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് ഈ സമയം അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. കുടുംബാംഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് സഹോദരി സഹോദരന്മാരിൽ നിന്ന് പൂർണ്ണമായ സഹകരണം ഉണ്ടാകും. ഉദ്യോഗസ്ഥരായ മിഥുനം രാശിക്കാർക്ക് ജോലിയിൽ അഭിവൃദ്ധിയും പ്രൊമോഷനും ശമ്പള വർധനയും ഒക്കെ ഉണ്ടാകും. വ്യവസായികൾക്ക് വ്യവസായത്തിൽ കൂടുതൽ ലാഭം നേടാൻ സാധിക്കും. അടുത്തത് കുംഭൻ രാശിയിൽ ജനിച്ച ആളുകൾക്കും ബുധന്റെ രാശി പരിവർത്തനം ലാഭപ്രദമാകും. സാമ്പത്തികമായി നില മെച്ചപ്പെടും. പ്രതീക്ഷിക്കാത്ത സ്രോതസ്സുകളിൽ നിന്നും പണം വന്നു ചേരും. ആഗ്രഹിച്ചതുപോലെ സമ്പാദ്യം വളർത്താനും സാധിക്കും. കുടുംബത്തിലെ എല്ലാവർക്കും പൊതുവെ സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടുന്ന സമയമാണിത്. തൊഴിൽ രഹിതരായ കുടുംബം രാശിക്കാർക്ക് തൊഴിൽ മികച്ച തൊഴിലവസരങ്ങളൊക്കെ വന്നു ചേരും. പൊതുവെ മിഥുനം രാശിക്കാർക്ക് പല വഴികളിലായി ധനം സമ്പാദിക്കാനും പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും സാധിക്കും. പുതിയ വാഹനമോ പ്രോപ്പർട്ടിയോ ഒക്കെ വാങ്ങാൻ അനുകൂലമായ സമയമാണ്. അപ്പോൾ ഈ ജൂലൈ പത്തൊമ്പതിന് രാശിമാറ്റം മൂന്ന് രാശികൾക്ക് ഗുണകരമാവുന്ന വിധം അനുകൂലമായ ഫലങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെ രാശിയാണ് എന്ന് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു. അപ്പോൾ ഇവർക്ക് അനുകൂലമായ ഫലങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.